ഹലോ, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പലരും ട്രൈ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഇത് നമ്മൾ വേറൊരു വ്യത്യസ്തമായ രീതിയിലായിരിക്കും ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ നമ്മുടെ കൊപ്രയിലെ ഉണങ്ങിയ തേങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ചുട്ട ചമ്മന്തി എന്നൊക്കെ പറഞ്ഞിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഇത് ചെയ്യാറുണ്ട്. അടുപ്പിലിട്ട് തേങ്ങായോടെ കൊപ്രയോടെ ചുട്ടെടുത്തിട്ട് മുളകും ചുട്ടെടുത്ത് ചുമന്നുള്ളി ചുട്ടെടുത്ത് ചെയ്യാറുണ്ട്. പക്ഷേ നമുക്കിവിടെ അടുപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ വേറൊരു സ്റ്റൈലിലാണ് ഇത് ചെയ്യുന്നത്. തേങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നന്നായിട്ട് വറക്കണം. നിങ്ങൾ കാണുന്ന അതേ കളർ, ആ ഒരു ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ കളർ വരെ വറക്കണം. വറുത്തതിന് ശേഷം നമ്മളുടെ വറ്റൽ മുളക് നമ്മൾ ഗ്യാസിന്റെ ഫ്ലെയിമിൽ ചുട്ടെടുക്കും. പക്ഷേ നമുക്കിവിടെ അടുപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്യാസിലാണ് ചുട്ടെടുക്കുന്നത്. എന്നിട്ട് ഈ തേങ്ങ വറുത്തതും വറ്റൽ മുളകും പുളി ഒരു നെല്ലിക്ക വലിപ്പത്തിലാണ് വേണ്ടത്, ഉപ്പും ചേർത്ത് നന്നായിട്ട് ചതച്ചെടുക്കും. അതിനുശേഷം ചുമന്നുള്ളിയും കൂടി ഇടണം. ചുമന്നുള്ളിയും കൂടി ഇട്ട് അരച്ചിട്ട് നമ്മൾ ഉരുട്ടി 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 ഉണ്ടയാക്കി കഴിക്കണം.